ഇതാണ് മുറിവൂട്ടി. അപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ചാറിങ്ങനെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേപോലെ തന്നെ ആയുർവേദ മരുന്നുകളിലേക്ക് ഒരു ചേരുവ കൂടിയാണ് മുറിവൂട്ടി. അപ്പോൾ ആ മുറിവൂട്ടി കണ്ട ഇതേപോലെ നമുക്ക് താഴത്തൊരു കമ്പ് നട്ടാൽ മതി, ഇതേപോലെ കാട് പോലെ വളർന്ന് കിട്ടണ ഒരു ചെടിയാണ്. പിന്നെ നമുക്കിത് ഹാങ്ങിങ് ബോട്ടിലും വെർട്ടിക്കൽ ഗാർഡനിലും ഒക്കെ നടാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. നമുക്ക് ഒരു ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. കണ്ട, ഇത് രണ്ട് കളറ് ഇലകളാണ്. കണ്ട, ഒരു സിൽവർ കളറും അടിയിൽ വയലറ്റ് കളറുമാണ് ഈ ഇലകൾ. തണ്ടുകളൊക്കെ ഇതേപോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മ പണ്ട് കാലങ്ങളിലൊക്കെ തുടങ്ങി നമ്മ വളർത്തിയിരുന്ന ഒരു ചെടിയാണ് മുറിവൂട്ടി. അപ്പോൾ മുറിവൂട്ടി ഇപ്പം നമുക്ക് എത്ര വലിയ മുറിവ്, ഇപ്പം നമ്മ എല്ലാ ദിവസവും അടുക്കളയിൽ കത്തിയൊക്കെ ഉപയോഗിക്കണ ഒരാളാണ്. അപ്പോൾ നമ്മുടെ പെട്ടെന്നൊരു മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ എത്ര സ്റ്റിച്ചിടേണ്ട മുറിവ് വരെയും ഈ മുറിവൂട്ടിയുടെ നീര് തേച്ചാൽ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് ഈ മുറിവൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് ഒരു ചട്ടിയിൽ നട്ടാൽ മതി. സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിൽ നടാം, അതേപോലെ ഹാങ്ങിങ് പോട്ടിൽ നടാം, വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഒരു കൊച്ചു പോട്ടിലായാലും വെച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഈ ചെടിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഇതിൻ്റെ ഇല എടുക്കണ്ട, ഇതേപോലെ ഇല എടുത്തിട്ട് നമ്മ ഇതേപോലെ കയ്യിലിട്ട് ഞെരടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട ഇതേപോലെ ഇതിൻ്റെ ചാറ്, ഈ ചാറിട്ട് ഈ ചാറാണ് നമ്മ മുറിവിലൊക്കെ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. പിന്നെ നമുക്ക് ബ്ലഡ് വെക്കാനൊക്കെ നല്ലതാണ് ഈ ചാറ് കുടിക്കണതൊക്കെ. അപ്പോൾ ഇത്രയേറെ ഔഷധ ഗുണവും ഉള്ള മുറിവൂട്ടി നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പ് കണ്ട ഇതേപോലത്തെ ഒരു കൊച്ചു കമ്പ് നട്ടാൽ മതി. നമ്മ നട്ടുപിടിപ്പിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്ന ചെടിയാണ് മുറിവൂട്ടി. നമുക്ക് അടിയിൽ മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുക. അല്ലാണ്ട് വേറെ ഒരു പരിചരണങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ മുറിവൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും മുറിവൂട്ടിയൊക്കെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുക. സ്ഥലമില്ലാത്തവർക്ക് ഈ പറഞ്ഞ കൂട്ട് ചെടിച്ചട്ടികളിലൊക്കെ നട്ട് വളർത്താം. അപ്പം മുറിവൂട്ടിയിൽ ഒരു ചെറിയ പൂക്കളും ഉണ്ടാവട്ടെ, വെള്ള കണ്ട ഇതേപോലെയാണ് ഇതിൻ്റെ പൂവ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ പറയില്ല, ഒരു ഗാർഡൻ പ്ലാന്റ് ആയിട്ടൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്.
പിന്നെ നമുക്കിപ്പോൾ ഇത് നമ്മ പച്ചക്കറിയൊക്കെ നടണതിൻ്റെ ഇടകളിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം കുറയും. ഇതൊരു ആൻറ്റി ബാക്ടീരിയലൊക്കെ ആയിട്ട് പ്രവർത്തിക്കണത് കൊണ്ട് തന്നെ കീടങ്ങളുടെ ശല്യം കുറയും. കണ്ട ഇതിൻ്റെ ഇലകൾക്ക് കണ്ട യാതൊരു വിധ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെയില്ല. നമ്മ യാതൊന്നും തന്നെ നട്ടിട്ട് നമ്മ ഇതിനെ തിരിഞ്ഞ് നോക്കാറ് തന്നെയില്ല. നനക്കല് വല്ലപ്പോഴും നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ യാതൊരു പരിചരണവും വേണ്ടാത്ത ചെടിയാണല്ലോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി ഒക്കെ നടണേൻ്റെ ഇടകളിലൊക്കെ നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റിയതാണ്. അതേപോലെ ഇതൊരു എയർ പ്യൂരിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുമല്ലോ. അപ്പോൾ ആ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ അതിന് പകരം നമുക്ക് ഈ ചെടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാണ്. ചട്ടിയിലൊക്കെ നിൽക്കണ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, ഹാങ്ങിങ് ബോട്ടിലും ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാനും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണിത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്കിപ്പോൾ ചൊറിച്ചിലിപ്പോൾ നമ്മുടെ ശരീരത്തെ കുറുമ്പൊക്കെ കടിച്ച് അല്ലെങ്കിൽ വല്ലതൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ചാറ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചെടി തന്നെയാണ് ഈ മുറിവൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മ അത്യാവശ്യം നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണിത്. ഒരു ചട്ടിയിലെങ്കിലും നമ്മ നട്ട് പിടിപ്പിക്കുക, യാതൊരു പരിചരണങ്ങളൊന്നും തന്നെ കൊടുക്കണ്ട. അപ്പം നമുക്ക് എളുപ്പമാണ് ഇത് നട്ട് വളർത്താനായിട്ട്. അപ്പം എല്ലാവരും ഈ ചെടി ഒരു കമ്പെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.